എല്ലാവർക്കും നമസ്കാരം. ഒരു കാലഘട്ടത്തിൽ ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയെ, പ്രത്യേകിച്ച് കേരളത്തിന്റെ സാമ്പത്തിക വ്യവസ്ഥിതിയെ വളരെയധികം സഹായിച്ചൊന്നായിരുന്നു ഗൾഫ് കുടിയേറ്റങ്ങൾ. മണി ഓർഡർ സമ്പദ് വ്യവസ്ഥ എന്നാണ് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ, കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥയൊക്കെ വിളിച്ചിരുന്നത്. പ്രധാനമായും ഗൾഫ് കുടിയേറ്റത്തിന്റെ ഭാഗമായി നമുക്ക് കിട്ടുന്ന സാമ്പത്തികമായ സ്ഥിരത മെച്ചപ്പെടലൊക്കെ കാരണമായിട്ടുണ്ട്. ഇതിന് ശേഷം വന്നൊരു ട്രെൻഡാണ് മറ്റ് വിദേശ രാജ്യങ്ങളിലേക്ക് കുടിയേറുക, അവിടെ പഠിക്കാനായി പോവുക, ശേഷം PR എങ്ങനെയെങ്കിലും ഒപ്പിക്കുക, എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്യുക എന്നുള്ളത്. ആ നാട്ടിൽ കിട്ടുന്ന സൗകര്യം, മികച്ച വിദ്യാഭ്യാസം, അതിനേക്കാളൊക്കെ ഉപരിയായി ലഭിക്കുന്ന വരുമാനം, ഇതൊക്കെയായിരുന്നു പ്രധാനം. അതുകൊണ്ട് തന്നെ എല്ലാവരും അവരുടെ മെറിറ്റുകളൊക്കെ തന്നെ ഉണ്ടോ, അവിടെ പോയാൽ രക്ഷപ്പെടുമോ എന്നൊന്നുപോലും നോക്കാതെ കിട്ടിയ സ്റ്റുഡന്റ് വിസയിൽ ലോകമാകമാനം ഇന്ത്യക്കാർ കുടിയേറി. പ്രത്യേകിച്ച് കേരളത്തിൽ അത് വലിയ ട്രെൻഡായി മാറി. അതുമായി ബന്ധപ്പെട്ട ധാരാളം എഡ്യൂക്കേഷണൽ ഏജൻസികളും കേരളത്തിൽ പൊട്ടിപ്പുറപ്പെടുന്നുണ്ട്. അത് വലിയ കോടികൾ സമ്പാദിക്കുന്ന ഏജൻസികളായി പലതും മാറി. എന്നാൽ കഴിഞ്ഞ കുറച്ചധികം ദിവസങ്ങളായി നമുക്കറിയാം, അയർലൻഡിൽ വളരെ സമാധാനത്തോടു കൂടി ജീവിച്ചുകൊണ്ടിരുന്ന ഒരു പ്രദേശത്തേക്ക്, ഒരു രാജ്യത്തേക്ക് അങ്ങനെ ആദ്യമൊന്നും ഇന്ത്യക്കാർ പോകുമായിരുന്നില്ല. പിന്നീടാണ് അയർലൻഡ് കുറച്ചുകൂടി നിയമം ഇളവുകൾ വരുത്തുകയും അയർലൻഡിലേക്ക് ധാരാളമായി കെയർ ഹോം വിസയിലൊക്കെ ആളുകൾ പോകാൻ തുടങ്ങി. അവിടെ ഇന്ത്യയുടെ നൊസ്റ്റാൾജിയ അടിച്ചുകൊണ്ട് തെരുവുകളിൽ പാട്ടും കൂത്തും ബഹളവും ഒക്കെയായി നടക്കുന്ന ഒരു സാഹചര്യം ഇന്ത്യക്കാർ ഉണ്ടാക്കുന്നു. അയർലൻഡുകാർക്ക് സ്വാഭാവികമായി വളരെ സൈലന്റായി വളരെ സമാധാനത്തോടുകൂടി ജീവിക്കുന്നവർക്ക് ഇത് അസ്വസ്ഥത ഉണ്ടാക്കുന്നു. വലിയ മൈതാനങ്ങളൊക്കെ വാടകയ്ക്കെടുത്തതിനു ശേഷം അവിടെ വലിയ റിമി ടോമിയെ പോലെ, കുഞ്ചാക്കോ ബോബനെ പോലെ, ഹണി റോസിനെ പോലെയുള്ള ആളുകളെ വിളിച്ചുകൊണ്ടുപോയി പരിപാടികൾ നടത്തുന്നു. ഇതൊക്കെ നടത്താം, പക്ഷേ നമ്മൾ ചെന്ന് നിൽക്കുന്നത് മറ്റൊരു രാജ്യത്താണ് എന്നുള്ളൊരു ബോധം പോലും ഇല്ലാതെയാണ് പല ഘട്ടങ്ങളിലും ഇവർ പ്രവർത്തിക്കാൻ ആരംഭിച്ചെന്നാണ് ഇവർക്കെതിരെയുള്ള പ്രധാനപ്പെട്ട വിമർശനം. ഇതേ രീതി തന്നെയായിരുന്നു Canada യിലേക്കുള്ള കുടിയേറ്റങ്ങൾ. ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് മലയാളികളെ സംബന്ധിച്ചിടത്തോളം Canada ആയിരുന്നു അടുത്ത ഗൾഫ് എന്ന് പറയുന്നത്. അവിടേക്ക് ആളുകൾ കുടിയേറുന്നു. അവിടെ ചെന്നതിന് ശേഷം അവിടെ എല്ലാവർക്കും എന്ത് സംഭവിക്കും? ആദ്യം ഒരു രാജ്യത്ത് ചെല്ലുന്നതിന്റെ മര്യാദകളൊക്കെ പാലിച്ചതിന് ശേഷം കുറച്ച് നാൾ കഴിയുമ്പോൾ അവിടെ സ്വാഭാവികമായി നമുക്കൊരു കംഫർട്ട് ആകും. നമ്മൾ ആ രാജ്യത്തോടു കൂടി നമുക്ക് താതാത്മ്യം പ്രാപിക്കുകയും കുറച്ച് കഴിയുമ്പോൾ നമുക്ക് നാടിന്റെ നൊസ്റ്റു അടിക്കും. അങ്ങനെ നമ്മൾ Canada തെരുവുകളിൽ മലയാളികളെല്ലാം ഇന്ത്യക്കാരുമെല്ലാം വലിയ രീതിയിലുള്ള ഒരു വോട്ട് ബാങ്കിന് സമാനം അല്ലെങ്കിൽ വോട്ട് ബാങ്ക് പോലെ തന്നെ മാറുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അത് ഖലിസ്ഥാൻ മൂവ്മെന്റ് അടക്കമുള്ള കാര്യങ്ങളിലൊക്കെ എങ്ങനെയാണ് Canada യിലെ ഇന്ത്യൻസ് പ്രവർത്തിച്ചത്, എങ്ങനെയാണ് നിജ്ജറിനെ പോലുള്ള തീവ്രവാദികളുടെ വധവുമായി ബന്ധപ്പെട്ട് ഇന്ത്യ Canada ബന്ധമടക്കം നിന്നുപോയത്, മാർക്കാർണി അധികാരത്തിലെത്തിയതിനു ശേഷം അതെങ്ങനെ പുനഃസ്ഥാപിക്കപ്പെട്ടു എന്നതൊക്കെ നമുക്ക് അറിയാവുന്ന കാര്യമാണ്. പക്ഷേ നിലവിൽ ഇന്ത്യക്കാർക്കെതിരെ വലിയ പ്രതിഷേധമാണ് Canada യിൽ നടക്കുന്നത്. ഒന്ന് പോയി തരൂ ഇന്ത്യക്കാരെ എന്നാണ് പറയുന്നത്. പ്രധാനമായും രണ്ട് അനുഭവങ്ങൾ അല്ലെങ്കിൽ രണ്ട് കാര്യങ്ങളാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതും ഇന്ത്യക്കാർ ലജ്ജിച്ച് തല താഴ്ത്തേണ്ടതുമായ ഒരു സംഭവമുണ്ട്. ക്വിക്ക് ലൂബിമോവ് എന്നൊരു എക്സ് അക്കൗണ്ടിൽ ഒരു വീഡിയോ വരുന്നു. നമുക്കറിയാം Canada യിലുള്ള ആളുകളൊക്കെ അവർ വളരെ കുറച്ചു നേരം മാത്രം പണിയെടുക്കുകയും ജീവിതം ആസ്വദിക്കുകയും ക്യാമ്പിങ്ങിന് പോവുകയും സ്വിം സ്യൂട്ട് ഇട്ട് നടക്കുകയും ബീച്ച് വൈബ് ആസ്വദിക്കുകയും ഒക്കെ ചെയ്യുന്ന ആളുകളാണ്. അങ്ങനെ ഇന്ത്യക്കാരാണ് എന്ന് പറഞ്ഞുകൊണ്ട് കിർക്ക് ലുബിമോവ് എന്ന് പറയുന്ന ഒരാൾ അദ്ദേഹത്തിന്റെ എക്സ് അക്കൗണ്ടിൽ ഒരു വീഡിയോ പങ്കുവെക്കുന്നു. നാലോളം വരുന്ന ചെറുപ്പക്കാർ, അതിൽ സ്ത്രീകളും പുരുഷന്മാരുമുണ്ട്. ഇവർ ലേക്കിൽ ഇറങ്ങി നിന്ന് സോപ്പ് തേച്ച് പരസ്പരം കുളിക്കുന്ന കാഴ്ചയാണ് അദ്ദേഹം ഷൂട്ട് ചെയ്തിട്ടിരിക്കുന്നത്. അവരുടെ പ്രൈവസിയിലേക്കുള്ള തുറിച്ചുനോട്ടമാണ് എങ്കിൽ പോലും നിരവധി ആളുകളാണ് ഇന്ത്യക്കാർ അവിടെ നശിപ്പിക്കുന്നു, അവിടെ പൊല്യൂഷൻ ഉണ്ടാക്കുന്നു എന്നൊക്കെ പറയുന്നത്. അതിനവർ പ്രധാനമായും ഈ കിർക്ക് ലൂബിമോ വിട്ട ഈ എക്സ് അക്കൗണ്ടിലെ ഈ പോസ്റ്റിന് താഴെ ഇന്ത്യക്കാർ എങ്ങനെയാണോ നമ്മുടെ നദികളെ നശിപ്പിക്കുന്നത്, അവർക്ക് മലിനീകരണത്തെക്കുറിച്ച് യാതൊരുവിധ ബോധവുമില്ല, അവർക്ക് എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടതെന്ന് അറിയില്ല, എങ്ങനെയാണ് ജീവിക്കേണ്ടതെന്ന് അറിയില്ല എന്ന് പറഞ്ഞ് ഇന്ത്യക്കാരെ കളിയാക്കുന്ന നിരവധി ട്രോളുകൾ അല്ലെങ്കിൽ ചിത്രങ്ങൾ, ഇന്ത്യയിൽ നിന്നുള്ള ചിത്രങ്ങൾ അടക്കം എടുത്തു വെച്ചുകൊണ്ടാണ് Canada യെയും ഇവർ ഇങ്ങനെ ആക്കാൻ പോകുന്നു എന്ന് പറയുന്നത്. പല ആളുകളും പറയുന്നൊരു കാര്യം, ഈ ജലാശയങ്ങളിലൊക്കെ ജലജീവികൾ ധാരാളമുണ്ട്, സോപ്പ് അടക്കമുള്ള കെമിക്കൽസ് കൊണ്ട് ചെന്നിടുന്ന സമയത്ത് അത് ആ ജലജീവികളെ അല്ലെങ്കിൽ അവരുടെ ഹാബിറ്റാറ്റിനെ വലിയ രീതിയിൽ ബാധിക്കും, ഇതിനെക്കുറിച്ചൊന്നും ഇവർക്ക് ബോധമില്ല എന്നുള്ളതാണ്. ഇതിന്റെയും ഈ വീഡിയോ ഏകദേശം 5 മില്യണിലധികം ആളുകളാണ് കണ്ടത്. നിരവധി അധികം ആളുകൾ വന്ന കനേഡിയൻസ് ആയിട്ടുള്ള ആളുകൾ വന്ന് കമന്റ് ചെയ്യുന്നുണ്ട്, ഇന്ത്യക്കാരെ സ്റ്റിങ്ക് ചെയ്യുന്നു, ഭയങ്കര മണമാണ് ഇന്ത്യക്കാരെ, അവർക്ക് യാതൊരുവിധ സാമൂഹിക മര്യാദകളുമില്ല, അവരെ ഒന്ന് ഇവിടെ നിന്ന് പോയാൽ മതിയായിരുന്നു, എന്തുകൊണ്ടാണ് ഇവിടെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ അങ്ങനെയുള്ള ആളുകളൊന്നും ഇതിനെതിരെ പ്രതികരിക്കാത്തത്, വോട്ട് നോക്കിയാണ് ഇന്ത്യക്കാരെ ഇവിടെ നിലനിർത്തുന്നത്. കുറേയധികം ആളുകൾ അവരുടെ പേഴ്സണൽ അനുഭവങ്ങൾ, ഇന്ത്യക്കാരിൽ നിന്നുണ്ടായ അനുഭവങ്ങൾ പറയുന്നുണ്ട്. നോക്കൂ, അയർലൻഡിൽ സംഭവിക്കുന്ന അല്ലെങ്കിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അതേ കാര്യങ്ങൾ തന്നെയാണ് ഇപ്പൊ Canada യിലും ഇന്ത്യക്കാർക്കെതിരെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോയിലുള്ള ആളുകൾ ഇന്ത്യക്കാരാണോ എന്ന് സ്ഥിരീകരിച്ചിട്ടില്ല, പക്ഷേ ആ ഇന്ത്യക്കാരുടെ സമാനമായ ശാരീരിക അവസ്ഥകളാണ് ഇവർക്കുള്ളത്. അതിന് തൊട്ടു മുമ്പാണ് ജൂലൈ 29-ാം തീയതി നടന്നു എന്ന് പറയപ്പെടുന്ന ഒരു വീഡിയോ കഴിഞ്ഞ ദിവസം എക്സ് അക്കൗണ്ടിൽ വരുന്നുണ്ട്. അതിൽ പറയുന്നത് ഇന്ത്യൻ ദമ്പതിമാരെ ഒരു മൂന്നംഗ കനേഡിയൻ ചെറുപ്പക്കാർ അധിക്ഷേപിക്കുന്ന കാഴ്ചയാണ്. അതിൽ നോക്കൂ, അവരുടെ ഇന്ത്യൻ ദമ്പതിമാരുടെ വാഹനത്തിന് നേരെ ഈ മൂന്ന് ചെറുപ്പക്കാരുടെ വണ്ടി കൊണ്ടുവന്ന് ഉരസുകയും ഇതുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്തപ്പോൾ ഇവരെ വളരെ മോശമായി ഉള്ള ഭാഷയിൽ ചീത്ത വിളിക്കുന്ന കനേഡിയൻസിനെ കാണാം. ഇതിന്റെയൊക്കെ കമന്റ് ബോക്സിലാണ് സത്യത്തിൽ, അതായത് ഇത്തരമുള്ള വീഡിയോകളിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഈ ദമ്പതിമാരുടെ ഭാഗത്ത് ന്യായമുണ്ടല്ലോ എന്ന് വിചാരിക്കുന്ന ഇടത്താണ് ഈ കുട്ടികൾ ചെയ്തത് തെറ്റാണ്, പക്ഷെ ഇന്ത്യക്കാരെ കൂടെ ഞങ്ങൾക്ക് പൊറുതിമുട്ടി, ഗോ ബാക്ക് ടു ഇന്ത്യ എന്ന് പറയുന്ന നിരവധി കമന്റുകൾ നമുക്ക് കാണാൻ സാധിക്കും. അതായത് ഒരു നാട്ടിൽ ചെല്ലുന്നു, ആ നാട്ടിലെ ആളുകളായി കുടിയേറ്റക്കാരായി അവിടെ എത്തുന്നു, ആദ്യഘട്ടത്തിൽ അവിടുത്തെ രീതികൾ ഒക്കെ മനസ്സിലാക്കി വലിയ സമാധാനപരമായി പോകുന്നു. കുറച്ചു നാൾ കഴിയുമ്പോൾ തെരുവുകളിൽ അവരെ ഒന്നും ഐക്യപ്പെടുന്നു. ശേഷം റീൽസ് എടുക്കലും ഈ പറഞ്ഞ പോലെ പാട്ടിട്ട് ഡാൻസ് കളിക്കലും ഇന്ത്യയുടെ കൾച്ചർ എന്തോ മനോഹരമാണ്, കനേഡിയൻ കൾച്ചർ കൊള്ളില്ല എന്ന തരത്തിലുള്ള ഒരു നറേറ്റീവ് ഉണ്ടാക്കി അതിനുശേഷം പാർക്കുകൾ വൃത്തികേടാക്കുന്ന അല്ലെങ്കിൽ എപ്പോഴും മുറുക്കിക്കൊണ്ട് നടന്ന് അത് അവിടെ ഇവിടെയുമൊക്കെ തുപ്പുന്ന, നോക്കൂ, ഇത് നമുക്കറിയാം, സിറിയയും അല്ലെങ്കിൽ ലോകത്തിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നും നിരവധിയായിട്ടുള്ള കുടിയേറ്റങ്ങൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ഉണ്ടാവുന്നുണ്ട്. പൊളിറ്റിക്കൽ ഇസ്ലാം കയ്യേറുന്ന പല രാജ്യങ്ങളിൽ നിന്നും അതിഭീകരമായ തോതിലുള്ള പലായനങ്ങൾ, ദശലക്ഷക്കണക്കിന് ആളുകളുടെ പലായനങ്ങൾ സംഭവിക്കുന്നുണ്ട് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക്. ഓരോ ആളുകളും അവരുടെ ചെന്നതിന് ശേഷം അവരൊരു കൂട്ടമായി മാറുകയും ആ കൂട്ടത്തിന്റെ നീതി ആ നാട്ടിലേക്ക് നടക്കുകയും അങ്ങനെ സമാധാനമുള്ള പാശ്ചാത്യ നഗരങ്ങളിലേക്ക് കയറുന്ന ഇല്ലീഗൽ, അതായത് അനധികൃത കുടിയേറ്റങ്ങൾ ധാരാളമായി നടക്കുന്നുണ്ട്. ഇത് യാഥാർത്ഥ്യമാണ്. പക്ഷെ അവരുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ കൂടി അങ്ങനെ ഇവരുടെ തലയിലേക്ക് വെച്ചു കൊടുക്കുന്ന ഒരു അജണ്ട കൂടി ഇവിടെ നടപ്പിലാക്കപ്പെടുന്നുണ്ടോ എന്നതുകൂടി പരിശോധിക്കേണ്ടതുണ്ട്. ഇവിടെ എപ്പോഴും, അതായത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, പാശ്ചാത്യ രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഡാർക്ക് സ്കിന്നുള്ള അല്ലെങ്കിൽ എന്നെ പോലെയൊക്കെ ബ്രൗൺ സ്കിന്നുള്ള ആളുകളോട് അവർക്കുള്ളൊരു റേഷ്യൽ ആയിട്ടുള്ള Racism അവരെപ്പോഴും കാണിച്ചിട്ടുണ്ട്. അത് കാണിച്ചുകൊണ്ടേയിരിക്കും. വൈറ്റ് അല്ലെങ്കിൽ ബ്രൗൺ എന്നുള്ളത് അവര് ഈ പറഞ്ഞതുപോലെ വ്യത്യസ്തമായി തന്നെയാണ് അടയാളപ്പെടുത്തുന്നത്. പല ആളുകളും അധികൃതമായി തന്നെ അല്ലെങ്കിൽ പല ആളുകളും നിയമപരമായി തന്നെ അവിടെ കുടിയേറുകയും അവിടെയുള്ള ജോലികൾ ചെയ്ത് കനേഡിയൻസിന് അല്ലെങ്കിൽ അയർലൻഡിലുള്ള ആളുകൾക്ക് സർവീസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അവിടെയുള്ള പ്രായമായ ആളുകളെ അവിടെ കെയർ ഹോമുകളിൽ, അവിടുത്തെ റെസ്റ്റോറന്റുകളിൽ, അവിടുത്തെ ബാത്റൂം ക്ലീൻ ചെയ്യാൻ അടക്കം ഇന്ത്യൻസ് ചെല്ലുന്നുണ്ട്. അതൊക്കെ ചെയ്ത് അവിടുത്തെ സർവീസ് ചെയ്ത് കൊടുത്തതിന് ശേഷമാണ് ഇന്ത്യക്കാർ പണം സമ്പാദിക്കുന്നത് എന്നതൊക്കെ യാഥാർത്ഥ്യമാണ്. പക്ഷേ അവിടെ ചെന്നതിന് ശേഷം പാശ്ചാത്യ സംസ്കാരത്തിനോട് നിങ്ങൾക്ക് അഡാപ്റ്റ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അതിൽ ഇന്ത്യൻ സംസ്കാരം കൊണ്ട് കുത്തിത്തിരുകുന്ന ഇടത്താണ് ഈ പ്രശ്നങ്ങൾ വരുന്നത് എന്നാണ് പൊതുവിൽ പറയപ്പെടുന്നത്. എന്തായാലും അയർലൻഡിന് തൊട്ടുപുറകെ Canada യിലും ഇന്ത്യക്കാർക്കെതിരെ വംശീയ അധിക്ഷേപം നടക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. എന്തായാലും കൂടുതൽ വിവരങ്ങൾ പുറത്തു വരേണ്ടതുണ്ട്. നിരവധിയായ ഇടങ്ങളിൽ നിന്നും ഇന്ത്യക്കാരും പ്രതിഷേധങ്ങളുമായി വരുന്നുണ്ട്. Canada യിലടക്കം ഇനിയിപ്പോ മറ്റുള്ള രാഷ്ട്രങ്ങൾ UK-യിലും അവിടെയും വിദേശ രാജ്യങ്ങളിൽ, പ്രത്യേകിച്ച് പാശ്ചാത്യ രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം കുടിയേറ്റങ്ങൾക്കെതിരെ ഉണ്ടാവുന്ന ഒരു മാനസികാവസ്ഥയിലേക്ക് അവിടുത്തെ പ്രദേശത്തുള്ള സാധാരണക്കാരായ ജനങ്ങൾ പോകുന്നുണ്ട്. അതിനെ മുതലെടുക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾ രൂപീകരിക്കപ്പെടുന്നുണ്ട്. ആ രാഷ്ട്രീയ പാർട്ടികൾക്ക് ജനപ്രീതി ഉണ്ടാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ഇന്ത്യക്കാർക്കെതിരെയുള്ള ഒരു പ്രൊപ്പഗൻഡ അല്ലെങ്കിൽ ഇന്ത്യക്കാരുടെ ഒരു കുറച്ച് ശതമാനം, ഒരു 50% ഇന്ത്യക്കാരുടെ കയ്യിലിരിപ്പ് കൊണ്ടുകൂടി ഉണ്ടാവുന്ന ഒരു പ്രൊപ്പഗൻഡ അല്ലെങ്കിൽ ഇവർക്കെതിരെയുള്ള വംശീയ വിമർശനം അവിടെ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്.